Gramika ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണൂരിൽ പട്ടാപ്പകൽ സ്ത്രീയുടെ കഴുത്തിൽ നിന്നും മാല പൊട്ടിച്ചു കടന്നുകളഞ്ഞ യുവാവ് അറസ്റ്റിൽ. നാറാത്ത് സ്വദേശി ഇബ്രാഹിമാണ് അറസ്റ്റിലായത്. സ്വർണമെന്ന് കരുതി മുക്കുപണ്ടമാണ് പ്രതി കവർന്നത്.
റോഡിലൂടെ നടന്നു പോവുകയായിരുന്ന കാർത്യായനിയുടെ കഴുത്തിൽ നിന്നും ബൈക്കിലെത്തി ബലമായി മാല പൊട്ടിച്ച് ഇബ്രാഹിം കടന്നു കളയുകയായിരുന്നു. പിടിവലിക്കിടയിൽ നിലത്ത് വീണുപോയ കാർത്യായനിക്ക് പരിക്കേറ്റു. സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. ആദ്യ ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് പ്രതിയിലേക്ക് എത്തിച്ചത്. പ്രതി ഇബ്രാഹിം സെക്യൂരിറ്റി ജീവനക്കാരനാണ്. വ്യാഴാഴ്ച വൈകിട്ടായിരുന്നു സംഭവം. പള്ളിക്കുന്ന് ഭാഗത്തു നിന്നും കാർത്യായനി വീട്ടിലേക്ക് നടന്നു പോകുന്നതിനിടെയാണ് സംഭവം. വഴി ചോദിക്കാനെന്ന വ്യാജേന ബൈക്ക് അടുത്തു നിർത്തിയാണ് മാല പൊട്ടിച്ചത്. മുക്കുപണ്ടമാണ് മോഷ്ടിച്ചതെന്ന് പ്രതി തിരിച്ചറിയുമ്പോഴേക്കും പിടിവീണിരുന്നു. കണ്ണൂർ ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. Gramika news, Kannur.